ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ കോയാമാരുടെ സ്വഭാവം ആജീവനാന്ത കാലം നേരെയാകുമെന്ന് തോന്നുന്നില്ല.
Bluetooth mode.
ഇവരുടെ ഓരോ വീഡിയോകളിൽ ഇവർ വന്ന് ചെയ്യുന്ന കമന്റിലുമുണ്ട് ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന്. ഫേക്ക് ഐഡിയിൽ വന്നിട്ട് നമ്മുടെയൊക്കെ ചാനലിൽ വന്നിട്ട് കുറച്ചുകൂടി ഒന്ന് താഴ്ത്തി ക്യാമറ പ്ലീസ് പ്ലീസ്, മാറ് കാണാനും മോറ് കാണാനും മറ്റു തന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അത് കാണാൻ വേണ്ടി മാത്രമാണ് ഇവന്മാരുടെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. പോയി പൊട്ടിത്തെറിക്കുന്നതും എന്തിനു വേണ്ടി തന്നെയാണ്? അതിനു വേണ്ടി തന്നെയാണ്. ആ കലപ്പയ്ക്ക് ഇരുമ്പ് ജെട്ടി കൊണ്ട് കവചം തീർക്കുന്നത് എന്തിനാണ്? കലപ്പയുടെ മൂർച്ച കെട്ടുപോകരുത്, അത് കത്തിപ്പോകരുത്. ബാക്കി ശരീരഭാഗങ്ങളൊക്കെ കേടുവന്നാലും കുഴപ്പമില്ല, കലപ്പയ്ക്ക് പ്രശ്നം സംഭവിക്കരുത്. കാരണം അത് വെച്ച് കൃഷി ചെയ്യാൻ വേണ്ടി 72 കൃഷിസ്ഥലങ്ങൾ പാകമായ മണ്ണുമായി കാത്തിരിപ്പുണ്ട്. ഇവനൊക്കെ വീട്ടിന്റെ ഉമ്മറത്തിരിക്കുമ്പോൾ പെങ്ങന്മാർക്ക് മുറ്റമടിക്കാൻ പറ്റുമോ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇവർക്ക് ഇവരുടെ റിയൽ ഐഡിയിൽ വന്നിത് പറയാൻ ധൈര്യമില്ല. എന്നാൽ റിയൽ ഐഡിയിൽ വന്ന് പറയുന്ന പൊട്ടന്മാരുമുണ്ട്. ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവന്മാരുടെ കൊച്ചു മക്കളെ, ഇപ്പൊ 5 വയസ്സോ 10 വയസ്സോ ഉള്ള മക്കളെ എടുത്ത് മടിയിലിരുത്തുമ്പോൾ ഇവന്റെയൊക്കെ ലിംഗം ഉദ്ധരിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിതിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് സ്വന്തം പെൺമക്കളുടെ വയറ്റിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് പോലും ഈ ഉസ്താദുമാരെയോ ഈ കോയാമാരെയോ വിമർശിക്കാൻ ഒരു പുൽക്കൊടി പോലും ഈ കേരളക്കരയിൽ നിന്നും തയ്യാറാകാത്തതിന്റെ കാരണവും അത് തന്നെയാണ്. കാരണം ഈ കോയാമാരുടെ ഒക്കെ ഉള്ളിലുണ്ടിത്. അല്ലെങ്കിൽ ബാലുശ്ശേരി 5 വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോൾ നീ ഒരു ഇറച്ചി കഷ്ണമാണ്, എന്റെ ഭോഗം ശമിപ്പിക്കാനുള്ള വെറും ഒരു മാംസ കഷ്ണം, ഇറച്ചി കഷ്ണമാണ് നീ എന്ന് എന്റെ ഹോർമോൺ എന്നോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ എത്ര പേര് പ്രതികരിച്ചു? ആരെങ്കിലും പ്രതികരിച്ചത് നിങ്ങൾ കണ്ടോ? പ്രതികരിക്കില്ല. കാരണം ഓരോ കോയാമാരുടെ ഉള്ളിലും അതാണ്. അദ്ദേഹം മുസ്ലിം പുരുഷന്മാരുടെ പ്രതിനിധിയായിട്ടാണത് പറഞ്ഞത്. അതല്ലെങ്കിൽ ബാലുശ്ശേരി താങ്കൾ ഉദ്ദേശിക്കുന്ന വിശ്വാസിയിൽ ഞാനില്ല കേട്ടോ എന്ന് പറഞ്ഞ ആരെങ്കിലും വരുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടോ? കണ്ടില്ല. ഇവരുടെ രീതി അത് തന്നെയാണ്. അപ്പോ എന്റെ വീഡിയോയുടെ താഴെ വന്ന് കുറച്ചുകൂടി ക്യാമറയൊന്ന് താഴ്ത്ത എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് വീട്ടിലുള്ള ഉമ്മാടെ തുണി അങ്ങ് പൊക്കിയാ മതി, അതല്ലേ കുറച്ചും കൂടി ഭംഗി. അല്ലെങ്കിൽ മകളുടെ തുണി ഊരിക്കൊട, നിന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പ്രശ്നമുള്ളതല്ലല്ലോ. അല്ലെങ്കിൽ പെങ്ങളോട് വന്ന് കൂടെ കിടക്കാൻ പറ. നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഒരു കൃഷിയിടം മാത്രമാണ്. നിസാഉക്കും ഹർസുലക്കും അള്ളാഹു തന്നെ പറഞ്ഞു, നിങ്ങൾ പോയി കൃഷി ചെയ്തോടാ ചെക്ക, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ കലപ്പയുമായി ഇങ്ങോട്ട് വരണ്ട, നിന്റെ കാമക്കണ്ണുമായി ആ കടി തീർക്കാൻ വേണ്ടി എന്റെ ചാനലിൽ വരണമെന്നില്ല. ഇന്നലെ വന്നൊരുത്തൻ പറഞ്ഞതാണ്, ക്യാമറ കുറച്ചുകൂടി താഴ്ത്ത് പ്ലീസ്. അപ്പോഴേ എനിക്കതിനകത്ത് കമന്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ട് ഉമ്മയ്ക്ക് സുഖമാണോ എന്ന്. കാരണം ഇവനൊക്കെയല്ലേ പ്രോഡക്റ്റ്, ഇവനെയൊക്കെ ജനിപ്പിച്ചു വിട്ട് ആ മാതാപിതാക്കൾ, ഓ പറയാനില്ല. ഞാൻ പറഞ്ഞു വന്നത്, നബീസ താത്തായുടെ മാറ് കണ്ടപ്പോൾ ഞാൻ അതിനകത്ത് എനിക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നബീസ താത്തായ്ക്ക് അങ്ങനെ ഡാൻസ് കളിക്കാനും കളിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അർദ്ധനഗ്നയായി വരാനും പൂർണ്ണനഗ്നയായി വരാനും മുഴുവനും മൂടി വരാനും ഒക്കെയും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിനെയൊന്നും വിമർശിക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ വിമർശനം എപ്പോഴും വസ്തുനിഷ്ഠമാണ്. അവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നിടത്തേക്കാണ് മനുഷ്യാവകാശത്തിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നത്. അപ്പോ അവരുടെ മാറ് കണ്ടപ്പോ, ഇവരുടെ പകുതി ഭാഗം കണ്ടപ്പോഴേക്ക് അവരുടെ മക്കള് വഴിതെറ്റിപ്പോയത്രേ. അതിന് നല്ല രൂപത്തിൽ നബീസ താത്ത ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു ഉസ്താദിന്റെ പീഡന വാർത്ത എടുത്തിട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. കാണാം.
കരിമ്പുഴ കോട്ടപ്പുറം കുലിക്കിലിയാട് കൊല്ലക്കോട് ജുമാ മസ്ജിദിലെ മഹൽ ഖാസിയും ജുമാ മസ്ജിദിന് കീഴിലെ മദ്രസിലെ അധ്യാപകനുമായ ആലിപ്പറമ്പ് ചോരാണ്ടി പൂന്തിരുത്തി വീട്ടിൽ ഉസ്മാനെയാണ് പോക്സോ വകുപ്പുകൾ ചുമത്തി ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്രസിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ കഴിഞ്ഞ ദിവസം കാറിൽ കയറ്റി പാലക്കാട് കൊണ്ടുപോവുകയും പീഡനശ്രമം നടത്തുകയും ചെയ്തു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടിയത്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പൊന്നാര തൊപ്പിക്കാരാ, നീ നന്നായി വരട്ടെ, നിനക്ക് നല്ലത് വരട്ടെ എന്നും. പ്രായപൂർത്തിയാകാത്ത കൊച്ചിനെ കാറിൽ കയറ്റിക്കൊണ്ട് പോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത് ഇവന്മാരെയൊക്കെ ഇനി കേരളത്തിൽ വച്ച് പൊറുപ്പിച്ച് ഇവന്മാർക്ക് 3 നേരത്തിന് 4 നേരം തിന്നാൻ കൊടുക്കുന്ന മാതാപിതാക്കളോട് പറയാനുള്ളത്, അവനവൻ്റെ പെൺകൊച്ചുങ്ങളെ മദ്രസ പഠനത്തിനായിട്ടിനി വിടാതിരിക്കുക, മദ്രസ പഠനം നിർത്തിവെക്കുക. പിഞ്ചു കുഞ്ഞുങ്ങളെ വീടിനകത്തിരുത്തി ഓൺലൈൻ ക്ലാസ് പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ പഠിപ്പിക്കുക, അത് മതി എന്നാണ് ഇപ്പോൾ എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് അത്തുങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയായി കളയും. ഓദിക്കാനിരിക്കുന്നു മൊല്ലാക്കന്മാർ. പിന്നെ അത്തുങ്ങൾക്കൊരു ഭാവിയില്ല, അത്തുങ്ങളുടെ ജീവിതം അതോടുകൂടി തീർന്നു. നിങ്ങൾ മദ്രസയിൽ ഇൽമു പഠിപ്പിക്കാൻ കൊണ്ട് വിടും, ഇൽമു പഠിപ്പിക്കാൻ വന്നിരിക്കുന്ന അവന്മാർ കൊച്ചുങ്ങളുടെ സീല് പൊട്ടിക്കാനിരിക്കുക. ഇച്ചിരി ഇല്ലാത്ത കൊച്ചുങ്ങളെ, പ്രായപൂർത്തിയാകാത്ത കൊച്ചുങ്ങളെ പീഡിപ്പിക്കാനിരിക്കുന്ന ഇവൻ്റെയൊക്കെ ആ സാധനം വെട്ടിപ്പറിച്ച് വെളിയിലേക്ക് കളയാനുള്ളതിന് പോലീസിൽ ഏൽപ്പിച്ചു പോലും. ഇങ്ങനത്തെ കുറേ നാട്ടുകാരും.
വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കാൻ ശ്രമം, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ.
ശ്രീകൃഷ്ണപുരം വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മദ്രസ അധ്യാപകനെ വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ മദ്രസ അധ്യാപകനെ ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. ആലിപ്പറമ്പ് ചോരാണ്ടി പൂന്തിരുത്തി വീട്ടിൽ ഉസ്മാൻ 34-നെയാണ് പോക്സോ പ്രകാരം അറസ്റ്റിലായത്. കുലിക്കിലിയാട് കൊല്ലക്കോട് ജുമാ മസ്ജിദിലെ മഹല്ല് ഖാദിയും ജുമാ മസ്ജിദിന് കീഴിലെ മദ്രസയിലെ അധ്യാപകനുമായിരുന്നു ഇയാൾ. മദ്രസയിൽ പഠിക്കുന്ന 2 വിദ്യാർത്ഥിനികളെയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണെന്ന് നമുക്കറിയാം. ഇപ്പോ ഏതെങ്കിലും ഒരു ചെറുതും വലുതുമായ വാർത്തകളെ പോലും കുത്തിപ്പൊക്കി വൈറലാക്കാൻ നമ്മൾ വിചാരിക്കാത്ത വിഷയങ്ങളായിരിക്കും ഒരു പക്ഷേ വൈറലാകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ ഇന്നലെ വേറൊരു വൈറൽ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു ചെറിയ കുട്ടിയെ നഴ്സറിയിൽ കൊണ്ടിരുത്തിയപ്പോഴേക്ക് ആ കുട്ടിയുടെ ഒരു എക്സ്പ്രഷൻ, വീട്ടിൽ വരട്ടെ നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടാ, എന്നെ നീ സ്കൂളിൽ കൊണ്ടുവിട്ടില്ലേ, ആ കുട്ടി പ്രതീക്ഷിച്ചിട്ടാണോ അത് വൈറലാകുമെന്ന് വിചാരിച്ചിട്ടാണോ വീഡിയോ എടുത്ത് അച്ഛനും അമ്മയും ആരോ എടുത്തു ഷെയർ ചെയ്തത്? അതുപോലെ ഉസ്താദുമാര് മക്കളെ പീഡിപ്പിക്കുന്നതും പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതും പീഡിപ്പിച്ചിട്ട് കുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒളിപ്പിച്ച് വയ്ക്കുന്നതുമൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നിട്ടും പീഡനങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ? കൊറോണ കാലമാണ്, ദാരിദ്ര്യമാണ്, സമ്പത്തിന് കുറവുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, മനുഷ്യൻ ഒരുപാട് സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് മാനസിക രോഗികളായി എത്രയോ ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഈ സാഹചര്യത്തിലും ഉസ്താദുമാരുടെ വികാരത്തിന് കുറവുണ്ടോ? ഓൺലൈനിലെ ക്ലാസ്സിനെ കുറിച്ചിട്ട് സംശയം ചോദിക്കാമെന്ന കൊച്ചിനെ പിടിച്ച് കമിഴ്ത്തി കിടത്തി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി ഉസ്താദ്. എത്ര മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അപ്പോ ഇതൊക്കെ ആരായിട്ടെങ്കിലും പുറം ലോകത്തെത്തുന്നുണ്ട്. 1000 പീഡനങ്ങൾ നടക്കുമ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ എങ്കിലും സോഷ്യൽ മീഡിയയിലെത്തും. സോഷ്യൽ മീഡിയയുടെ ഈ ഡെവലപ്മെന്റിനെ കുറിച്ച് കൃത്യമായി അറിഞ്ഞിട്ട് പോലും ഉസ്താദുമാരടങ്ങിയിരിക്കുന്നുണ്ടോ? ഉണ്ടോ? കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഉറക്കമുണർന്നാൽ ഉറങ്ങുന്നതുവരെ ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, എങ്ങനെ എന്റെ കലപ്പയെ ഒന്ന് താക്കാം. അത് താഴ്ത്തിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത പൊങ്ങാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു സ്വർഗമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തു വച്ചിരിക്കുന്നതെങ്കിൽ ഇവരെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? മാറിടം തുടുത്ത സ്ത്രീകൾ, സമപ്രായക്കാരായ സ്ത്രീകൾ, അള്ളാഹുവിനും അറിയാം ഇവന്മാരുടെ വികാരം എത്രയുണ്ടെന്ന്. അതുകൊണ്ടാണ് അള്ളാഹു പ്രവാചകന് 40 പുരുഷന്റെ ശക്തി ലഭിക്കുന്ന കുഫൈത്ത് കൊടുത്തതുമൊക്കെ. കാരണം ഇവരുടെ കലപ്പ വല്ലാത്തൊരു കലപ്പയാണ്. അതുകൊണ്ട് ഉമ്മയാണെന്നോ പെങ്ങളാണെന്നോ മകളാണെന്നോ ഒന്നുമില്ല, തന്റെ ലൈംഗികത, തന്റെ ലൈംഗിക വികാരം ശമിപ്പിക്കുക. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതിനേക്കാൾ വലിയ അപരാധമല്ല ഉമ്മയെ വ്യഭിചരിക്കുന്നത്. അടിവരയിട്ട് മനസ്സിലാക്കണം. സ്വന്തം മാതാവിനെ വ്യഭിചരിച്ചാൽ പോലും അള്ളാഹു ക്ഷമിക്കും. ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ ക്ഷമിക്കില്ല. നല്ല പടച്ചോൻ. ആ പടച്ചവനെ സംബന്ധിച്ചിടത്തോളം ആ പടച്ചോന്റെ ഗുണ്ടകൾ കുറച്ച് ക്യാമറയൊന്ന് താഴ്ത്തി വെക്ക്, ഞാൻ ആ മുലകളൊന്ന് കാണട്ടെ. ഉമ്മയുടെ പോയി കണ്ട, അതാവുമ്പോ നീയും അതും തമ്മിൽ കുറച്ച് അറ്റാച്ച്മെന്റ് കൂടിയുണ്ടല്ലോ. ഇവന്മാരോടൊക്കെ ഈ ഭാഷയിലല്ലാതെ പിന്നെ എങ്ങനെ പറയണം? പല തന്തയ്ക്കുണ്ടായത് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് അത് തെറ്റായി പോകും. അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ വാപ്പയും മക്കളും ഉമ്മയും മക്കളും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയവുമല്ല. കാരണം കുല്ലുക്കും മിൻ ആദം വാദമ മിന തുറാബ്, എല്ലാ മനുഷ്യരും ആദമിൽ നിന്നും ആദം മണ്ണിൽ നിന്നുമാണ്. അതുകൊണ്ട് മക്കളും തന്തയും തള്ളയും ഒക്കെ പരസ്പരം വേഴ്ച ചെയ്തുണ്ടായ ഈ അറാം പറന്ന സന്തതികളെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, ആരെ കണ്ടാലും ഒന്ന് നോക്കാം, പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മാന്യ സുഹൃത്തുക്കൾ എന്നോടൊന്ന് ക്ഷമിക്കണം, ഇവന്മാരോട് ഈ സ്ലാങ്ങേ പറ്റൂ. നന്ദി.